പന്ത്രണ്ട് വർഷമായി കെട്ട് മറ്റേ മെഡിക്കൽ കോളേജിൻ്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ഇന്നും ആ കെട്ടിട നിർമ്മാണങ്ങൾ പൂർത്തിയായി ആരോഗ്യവകുപ്പിന് കൈമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള ഓപ്പറേഷനുകൾ ഉൾപ്പെടെയുള്ള ചികിത്സ ഇന്നും പാലക്കാട്ടുകാർക്ക് അന്യമാണ്. ഇതിന് കൃത്യമായി ഇടപെടേണ്ട ഒരു ബോഡിയാണ് ഗവേണിംഗ് കൗൺസിൽ, മെഡിക്കൽ കോളേജിൻ്റെ ഗവേണിംഗ് കൗൺസിൽ. ഈ ഗവേണിംഗ് കൗൺസിലിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയുമാണ്. എന്നാൽ ഈ അഞ്ച് വർഷമായിട്ടും ഈ ഗവേണിംഗ് കൗൺസിൽ ഇതുവരെ നാളിതുവരെ ചേരാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇത് തന്നെ ഈ മെഡിക്കൽ കോളേജിൻ്റെ വികസനത്തോട് സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള താല്പര്യക്കുറവാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. പാലക്കാട് ജില്ലയിൽ നിന്നും രണ്ട് മന്ത്രിമാരുണ്ടായിട്ടും ഈ മെഡിക്കൽ കോളേജിന് നാളിതുവരെ ഒരു ശാപമോക്ഷം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട്ടുകാർക്ക് ചികിത്സയ്ക്ക് ആശ്രയിക്കേണ്ടി വരുന്നത് കോയമ്പത്തൂരോ അതുപോലെ തൃശ്ശൂരോ ഉള്ള ആശുപത്രികളെയാണ്. അത് സാമ്പത്തിക ബാധ്യതയും കൂടുതൽ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഓരോ പാലക്കാട്ടുകാരനെയും സംബന്ധിച്ചിടത്തോളം അത് സാമ്പത്തിക ബാധ്യത കൂടുതൽ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ കടലാസിലെ വികസന പ്രവർത്തനങ്ങൾ എന്നതിനേക്കാൾ ഉപരിയായി ആ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം എന്ന് കൃത്യമായി യാഥാർത്ഥ്യമാവുമെന്നാണ് ഓരോ പാലക്കാട്ടുകാരനും നോക്കിക്കൊണ്ടിരിക്കുന്നത്.